ഇവിടെ ഈ ഫോട്ടോ റീക്രിയേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ നോക്കുമ്പോൾ ഇവിടെ ഒരാളിതാ ഭയങ്കര ഉറക്കം.
എന്തായാലും ഒരു വള ഞാൻ ഇടിച്ച് കയറ്റി. രക്ഷയില്ല വൈദ്യരെ. ആ നല്ല മൂടാ, കിടക്കുമ്പോ മൂട് മാറരുത്. ഏ ഹലോ, പുതിയൊരു ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ കൊച്ചിലത്തെ ഒരു ഫോട്ടോ റീക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ഒരാളെ ഞാൻ കഷ്ടപ്പെട്ട് മൂന്ന് കടയിൽ തിരക്കി നടന്നൊരു തുണി കിട്ടാൻ ഞാനൊരു ഫ്രോക്ക് വെട്ടി രണ്ട് ഒരു തുണിയും ഒരു ഫ്രോക്കും വെട്ടി ഞാൻ ആ ഉടുപ്പ് എങ്ങനെയൊക്കെയോ ഒന്ന് സെറ്റാക്കി എടുത്ത് ഒരാളെ കുളിപ്പിച്ച് ഒരുക്കി സുന്ദരിയാക്കാനൊക്കെ ഒരു പ്ലാൻ ഇട്ടപ്പോഴത്തേക്ക് ഇവിടെ ഉറക്കം കഴിഞ്ഞ്. ഇനി ഇത് ഉണർന്നു കഴിഞ്ഞിട്ടാണ് ഇനി ഫോട്ടോ എടുപ്പ് നടക്കത്തുള്ളൂ. ഞങ്ങളങ്ങനെ ആദ്യമായിട്ട് കരിയൊക്കെ ഇട്ടതെന്നാണ് കേട്ടോ, ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രം. എൻ്റെ ആ ഫോട്ടോയിൽ കരി ഉള്ളതുകൊണ്ട് നെറ്റിക്ക് ഞങ്ങൾ കരിയൊക്കെ ഇട്ടു. ഇനി പയ്യെ കരിയൊക്കെ ഉണ്ടാക്കി ഞങ്ങൾക്ക് ഈ പൊട്ടൊക്കെ ഇട്ട് തുടങ്ങണം. ആ ഫോട്ടോയിലെ കൂട്ടൊക്കെ ഏകദേശം ഞങ്ങൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. വളയൊന്നും കയറത്തില്ലെന്ന് തോന്നുന്നു. രക്ഷയില്ല, സോപ്പിടേണ്ടി വരും. നോക്ക് നോക്കത്തില്ല. ഇനി ഉണന്നിട്ട് വേണം ബാക്കി ഫോട്ടോ എടുക്കാൻ. എല്ലാം സെറ്റാക്കിയതായിരുന്നു. അവിടെ ബെഡ് വരെ സെറ്റാക്കിയിട്ടുണ്ട്. അല്ലെങ്കിൽ തൊട്ടാൽ ഉണരുന്ന ആളാണ്. ഇപ്പൊ പോത്ത് പോലെ ഉറങ്ങുക. എന്തായാലും ഒരു വള ഞാൻ ഇടിച്ച് കയറ്റി. കയ്യിലൂടെ നമ്മൾ ശ്രമിക്കുകയാണ്. അങ്ങനെ രണ്ടാമത്തെ വളയും നമ്മൾ ഇട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി എപ്പോൾ ഉണരുമെന്നറിയാൻ വയ്യ. ഹലോ ഗൈസ്, ഉണരൂ. രക്ഷയില്ല കേട്ടോ.
A few moments later.
Yes.
ഞങ്ങൾ ഉണർന്നിരിക്കുകയാണ്. പക്ഷെ ഞങ്ങൾക്ക് മൂശാട്ടാണ്, ഉറക്കപ്പിച്ചാണ്, നല്ല രീതിയല്ല ഞങ്ങൾക്ക്. ഓ രക്ഷയില്ല. അയ്യേ നാണക്കേട്. നമ്മൾ നല്ല മൂടായതിനു ശേഷം നമ്മൾ ജില്ലക്കും ജില്ലക്കും ജില്ലക്കും. അയ്യോ രക്ഷയില്ല വൈദ്യരെ.
A few minutes later.
ഞങ്ങളുടെ മൂഡ് ഏകദേശം ശരിയായിട്ടുണ്ട്. ഇനി താഴോട്ട് കിടത്തുമ്പോ വേറെ മൂടാവോന്ന് അറിഞ്ഞില്ല. റെഡിയാവോ? ചിച്ച കാണിച്ചേ, ചിച്ചേ. ആ നല്ല മൂടാ. കിടത്തുമ്പോ മൂട് മാറരുത്. ഏ ഏകദേശം ഇതുപോലൊക്കെയാണ് നമ്മുടെ സെറ്റ് ഇട്ടിരിക്കുന്നത്. അതിന് പത്തിരുപത്തിയേഴ് വർഷത്തെ പഴക്കമുണ്ട് ഗൈസ്. അയ്യോ ഇതാരെ കിടക്കുന്നേ, ഇതാരെ കിടക്കുന്നേ? ഗൈസ്, ഇതുപോലെ ബോയൊക്കെ സെറ്റാക്കാൻ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു ഗൈസ്. ഒരു ഇരുപത്തേഴ് വർഷം പഴക്കമുള്ള ഒരു ബോയൊക്കെ ഞങ്ങളുടെ അമ്മയ്ക്ക് സൂക്ഷിച്ച് വെക്കുമായിരുന്നു ഗൈസ്. ഫോട്ടോ എടുക്കാനുള്ള സൈഡിലേക്ക് നോക്കാനുള്ള തത്രപ്പാട്. ഓ, എനിക്കൊന്നും കാണണ്ട, എനിക്കൊന്നും കാണണ്ട.
ആ ഞങ്ങൾ കുഴഞ്ഞു, ഞങ്ങൾ കുഴഞ്ഞു പോയി.
ഓഫ് ചെയ്തിട്ട് ബോർഡ് ചെയ്ത്.
ഡാടാ.
ഒട്ടും സഹകരിക്കുന്നില്ല. ഇവിടെ ഡാൻസും പാട്ടും വരെയാണ്, എന്നിട്ട് ഇവിടെ ഒരാൾ ഒട്ടും സഹകരിക്കുന്നില്ല. ഇവിടെ കരയാണ്, ഒട്ടും സഹകരിക്കുന്നില്ല. ഞങ്ങൾക്ക് രണ്ടുമൂന്ന് ഫോട്ടോ കിട്ടി, അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. എനിക്ക് തോന്നുന്നു അമ്മയ്ക്ക് തെറ്റിയത് ആറുമാസം അല്ല കേട്ടോ. എനിക്കതിനകത്ത് എനിക്കതിനകത്ത് നാലര മാസമാണെന്നാണ് എൻ്റെ ഒരു കണക്ക് കൂട്ടൽ. നാലര മൂന്നോ വല്ലതും ആയിരിക്കും. ഇതിനകത്ത് കൊച്ചു വലുതായിട്ടിരിക്കുന്നു, അതിനകത്ത് ഞാൻ ചെറുതായിട്ടിരിക്കുന്നു. ആ.